ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പും മുളകും നമ്മുടെ സീരിയൽ അറിയത്തില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഫ്ലവേഴ്സിലെ. അതിനെക്കുറിച്ചൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായ ഒരുപാട് കോൺട്രവേഴ്സികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ വിഷുവിന് നീലിമ, നീലിമനെ അറിയാലോ, അതിലല്ല നീലു, അങ്ങനല്ല നീലു, ആ അത് തന്നെ നീലുവിന് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഇൻ്റർവ്യൂവിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നമുക്ക് ഏതായാലും ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
അത് അങ്ങനെ സംഭവിച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ദൈവം വിധിച്ചിരിക്കുന്നത്, അതിലാണെങ്കിൽ അതിൽ, അല്ലെങ്കിൽ മറ്റൊന്നിലാണെങ്കിൽ മറ്റൊന്ന്, അല്ലേ? ജീവിച്ചേ പറ്റുള്ളൂ എന്താണെങ്കിലും. ഇനി ആ ഒരു ടീം സംഭവിക്കില്ല ഇതുപോലെ ഒരു അറിയില്ല, അറിയില്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമ്മൾ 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 ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും സംഭവിക്കണമെന്നില്ല, നിർബന്ധമില്ല, ഇല്ലേ? അതെങ്ങനെയാണ് സംഭവിക്കുന്നത് അങ്ങനെ സംഭവിക്കട്ടെ. ജീവിക്കണം, എന്താണെങ്കിലും ജീവിച്ചേ പറ്റുള്ളൂ. അപ്പൊ ജീവിക്കേണ്ടത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ജീവിക്കണം എന്തായാലും. അഭിനയിച്ചുള്ളൂ. ആ, ഇപ്പൊ, എന്ത് ഉപദേശം അവിടുത്തെ? അങ്ങനെയല്ല, നമ്മളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നം- നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ നമ്മൾ തൊഴിലാളി തന്നെയാണ്. അപ്പൊ അതിലെല്ലാവരും ഒരേപോലെ കാണും. ആരെയും കാറ്റഗറി അനുസരിച്ച് കാണാതെ, ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാവരും ഒരേപോലെ കണ്ട് സ്നേഹിക്കാൻ പഠിക്കുക, എളിമയോടെ നിൽക്കുക.
നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, എന്നാ ഒരു പീഡന കേസ്, അതിനെ പിന്നെ പിന്നെ ഭീഷണിപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയും എന്നെ പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നടി, അതായത് ഉപ്പും മുളകും എന്നുള്ള സീരിയലിലെ നടി വന്ന് വ്യക്തമാക്കി എന്നും പറഞ്ഞ് എന്നാ സൊബു സോ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്നും അവരപ്പോഴൊന്നും തന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നീട് പിന്നെ സ്നേഹയും ശ്രീകുമാറും വന്ന് തൻ്റെ അങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഞങ്ങൾ കോടതിയുമായിട്ട് കോടതിയിൽ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് ഒട്ടും തന്നെ പുറത്തു പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഇതെല്ലാം തന്നെ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളാണ് എന്നുള്ളതാണ് പിന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞത്. പിന്നീട് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ബിജു സോപാനവും ഇതുപോലെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ ഒരു പിന്നെ ഈഗോ കാരണം വന്നതാണ്, എനിക്ക് കൂടുതൽ പിന്നെ അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് തന്നു, അതായത് അവിടുത്തെ സംവിധായകൻ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ആള് തനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് തന്നത് കൊണ്ട് ആ എനിക്കെതിരെ നിൽക്കുന്ന ആ ഒരു നടിക്ക് പിന്നെ ഈഗോ വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു ആരോപണം എനിക്ക് മേലെ വന്നത് എന്നാണ് ബിജു സോപാനം പറഞ്ഞത്. അപ്പൊ ആ നടി ആരാണെന്ന് നമുക്കപ്പം തന്നെ ഏകദേശമൊക്കെ വ്യക്തമായി. ഇപ്പൊ എന്നാ അത് അത് നിൽക്കലാണ് ഇപ്പൊ നീലിമ വന്നിട്ട് കറക്റ്റായിട്ട് അവിടെ നിന്ന് പറയുന്നത്, ഇന്റർവ്യൂവിൽ ചില കാര്യങ്ങൾ പറയുന്നത്. കാര്യം ഇവരെല്ലാം കൂടി ചേർന്നതായിരുന്നു ഉപ്പുമുളക് അല്ലെ. നമ്മളെല്ലാവരും ഭയങ്കര അധികം ഇഷ്ടത്തോടെ കണ്ടതാണ്. ആദ്യം എന്നാ വലിയ പ്രശ്നങ്ങളായിട്ട് മുടിയൻ പോയി, അതിൻ്റെ ഇടയ്ക്ക് മറ്റ് പെങ്കൊച്ച് പോയിട്ട് പിന്നെയും പെങ്കൊച്ച് വന്നു. പക്ഷെ ഇതെല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. ഇപ്പൊ ഞാൻ കാണാറുണ്ടോന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും കണ്ടാലേ, നേരത്തേക്കെന്ന് വെച്ചാൽ എപ്പോഴും കാണുമായിരുന്നു. നല്ലൊരു ഇഷ്ടം, ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഇഷ്ടമുള്ള സീരിയലായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ഒരു ഈ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ഏകദേശം ഒരു കണക്ട് കിട്ടുന്ന എന്നാ ഇളയ മോള് ഇപ്പോൾ എന്നാ ഫീൽഡിലോട്ട് വന്നിട്ടുണ്ട്, അഭിനയ ഫീൽഡിലോട്ട് വന്നു. അപ്പം അതിന് കൊടുക്കുന്ന ഉപദേശം എന്താണെന്ന് വെച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്, ഏത് എന്തൊക്കെയായാലും ശരി, ഈ പറഞ്ഞ പോലെ തന്നെ സംവിധായകരായാലും പിന്നെ അല്ല പിന്നെ സ്ക്രിപ്റ്റ് ആയാലും ആരായാലും ഏത് ആൾക്കാരായാലും ശരി, അവരെല്ലാവരും തന്നെ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫേവറിസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാകും എന്നുള്ളതൊക്കെയാണ് ഈ പുള്ളിക്കാരത്തി പറഞ്ഞു തീർക്കുന്നത്. പക്ഷേ എനിക്കിതിനകത്ത് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, നമ്മൾ ഇത്ര നാളും ഇത്ര നാളും കുറേ നാളുകളോളം ഇവരൊന്നിച്ച് അഭിനയിച്ച ആൾക്കാരാണ്. പെട്ടെന്നൊരു ദിവസം ഇതിനു മുമ്പും ഈ പിന്നെ ഈ പുള്ളിക്കാരത്തി തന്നെ നേരത്തെ ഒരു ഇതിൻ്റെ അകത്ത് ഇടക്ക് വെച്ചിട്ട് നിർത്ത പിന്നെ ഉപ്പുമുളക് നിർത്തിയപ്പോഴും ഇങ്ങനൊരു പ്രശ്നങ്ങളായിട്ട് വന്നേ. ഉണ്ണികൃഷ്ണൻ, അതായത് അന്ന് സംവിധാനം ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ എന്ന ആ ഒരു സംവിധായകനെതിരെ ഒരു പരാമർശമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അയാൾ അവിടെ നിന്ന് മാറുകയും പിന്നെ വേറെ ആളായിരുന്നു അതിനകത്ത് തുടർന്നു കൊണ്ടുപോയത്. അപ്പോഴാണ് ഇത് ഇത് പിന്നീടാണ് പിന്നീട് അയാൾ പിന്നെയും പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ പിന്നീട് പിന്നെയും വന്നായിരുന്നു ഈ സംവിധാനം ചെയ്യാൻ. അപ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു ഇതിന്റെയൊക്കെ ഇടയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, പോലെ ആ ഒരു സീരിയൽ കാണുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ സീരിയൽ കാണുമ്പോൾ നമുക്ക് എല്ലാവരുമായിട്ട് ഭയങ്കര അധികം ഏതാണ്ട് നമ്മളെ വീടിന്റെ അടുത്ത് നടക്കുന്ന ഒരു സംഭവം അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടേക്കണം ആ ഒരു ചുറ്റും മൊത്തം. അപ്പോൾ ഇത് പറയുന്നത് ആരുടെ ഭാഗത്താണ് ശരിയെന്നോ ആരുടെ ഭാഗത്ത് തെറ്റെന്നോ എനിക്കിതിനകത്ത് അറിയില്ല. അത് ഞാൻ ആരുടെ ഭാഗത്തുനിന്ന് തെറ്റോ ശരിയോ തിരുത്തുന്നില്ല. പക്ഷെ നമുക്ക് നമുക്ക് തന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വളരെയധികം ബോണ്ടിങ് ആണ്. അവരെല്ലാവരും തമ്മിലുള്ള വളരെയധികമുള്ള ഒരു ബോണ്ടിങ് ആണ്. എവിടെയാണ് എങ്ങനെയാണ് ഇതിനൊരു കണക്ഷൻ അല്ലാതെ വന്നത്, ഏതെങ്കിലും ഒരാൾക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ ഇങ്ങനൊരു വിഷയം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറ എന്നാ പറയുന്നത് ഒത്തിരി നാൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടും പരസ്പരം ഒന്നിച്ച് മനസ്സിലാക്കാതെ, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ഈഗോ പ്രശ്നം തന്നെ ആയിട്ടാണ്. ഈ ഒരു ഈഗോ പ്രശ്നത്തിന്റെ മുകളിൽ ഇത്ര വലിയ ഇഷ്യൂസ്, അല്ലെങ്കിൽ ആ ഒരു വലിയൊരു സംഭവം ഉപ്പുമുളകും എന്നുള്ളൊരു വലിയൊരു സംഭവം അങ്ങോട്ട് ഇല്ലാണ്ടാക്കി തീർത്തപ്പോ എന്ത് കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവർക്ക് സിനിമയൊക്കെ രണ്ട് രണ്ടുപേർക്കും നല്ല രീതിയിൽ സിനിമയുണ്ട്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത് നമ്മള് മുടിയന്റെ കല്യാണത്തിനായാലും ഇവരെല്ലാവരെയും കണ്ടായിരുന്നു. പിന്നെ മറ്റേ ആ ജൂഹി ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ആ ഒരു ബോണ്ട് നല്ല രീതിയിൽ ഇതായിട്ട് എന്ന് വെച്ചാൽ മുടിയന്റെ അമ്മയും അച്ഛനായിട്ടും പിന്നെ സഹോദരങ്ങളായിട്ടൊക്കെ അവർ നിന്നപ്പോ വളരെയധികം ബോണ്ടിങ് നമുക്ക് തോന്നിയതല്ലേ. പക്ഷെ ഇവർക്ക് എല്ലാവരും എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ചിന്തിക്കുന്നത്. കുറച്ചൊക്കെ കഴിയുമ്പോൾ എന്താണ് ഇതിൻ്റെ അകത്ത് സത്യം എന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈഗോ പ്രശ്നമായിട്ടാണ് അത് ഇങ്ങനെയൊക്കെ ഒന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് ഇതിനകത്ത് പറഞ്ഞാൽ പ്രശ്നം എത്രത്തോളം ഏറുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോ എന്നാ ആ ഒരു എന്നാ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിനെ ചിലപ്പോ മിസ്യൂസ് ചെയ്തോ ഇല്ലേ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടാകാതിരിക്കാം. നമുക്കെല്ലാവർക്കും ആ ഒരു സീരിയൽ തന്നത് വളരെ വലിയൊരു ആനന്ദമായിരുന്നു, സന്തോഷമായിരുന്നു.
സത്യം പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇരുന്ന് കാണാറുണ്ട്. ഇടയ്ക്ക് എന്ന് വെച്ചാൽ ഉറക്കമൊന്നും വരത്തില്ല അങ്ങനെയൊക്കെ. അതായത് ഓരോരുത്തരും മനസ്സിലും അത്രത്തോളം നല്ല രീതിയിൽ അതൊരു ഇതായിട്ട് കൊണ്ടു എന്നുള്ളതിൽ എനിക്കും തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ സത്യം തെളിയട്ടെ. ഇതിപ്പോ കുറച്ച് നാളെ ശേഷം ഇപ്പൊ സത്യം തെളിയുമായിരിക്കും. കാര്യം ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ ഭാഗം ന്യായീകരിച്ച് വരുന്നുണ്ട്. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് ഈഗോയാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോ മകള് പിന്നെ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോഴും കൊടുക്കാൻ പറ്റിയ ഉദ്ദേ പിന്നെ ഒരു ഉപദേശം എന്ന് പറഞ്ഞപ്പോഴും പുള്ളിക്കാരത്തി പറഞ്ഞ പറഞ്ഞു നിർത്തിയത് അവിടെയാണ്. ഇവിടെ നമ്മൾക്ക് എല്ലാവരും തന്നത് ഒരുപോലെ. ഒരാ ഒരാളെയും നമുക്ക് എന്നാ നീലു ആണോ അല്ലെങ്കിൽ ബാലു ആണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ രണ്ടുപേരും നല്ല കട്ടിക്കാണ് നിന്ന് വെച്ചല്ലേ. രണ്ടുപേരും നമ്മുടെ മനസ്സിൽ ഏകദേശം നല്ല രീതിയിലാണ് നിന്ന് പോയേക്കുന്നത്. അപ്പൊ ഇവർക്ക് തന്നെ ഉണ്ടായ പ്രശ്നങ്ങളായിരുന്നു. അതിപ്പോ അത് അവിടെ വെച്ച് സോൾവ് ചെയ്യണമായിരുന്നല്ലോ. ഇത്രയും വലിയ ഇഷ്യൂസ് ആക്കി ആൾക്കാരുടെ ഇടയിലോട്ട് ഇങ്ങനെ അതിനൊരു പീഡിപ്പിച്ചു എന്നുള്ള പീഡന കേസൊക്കെ വന്നപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് വളരെയധികം സങ്കടത്തോടെയാണ് കാണുന്നത്. നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതായിരുന്നു ഓരോ പ്രേക്ഷകരും. ഓരോ പ്രേക്ഷകരും ആ ഒരു സീരിയൽ ഏറ്റെടുത്തത് പോലും നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി കാണും എന്ന് തന്നെ എനിക്ക് വിശ്വസിക്കുന്നത്. കാരണം അത്രയും ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കൂടി രേഖപ്പെടുത്തുക. Okay, bye.